ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ ഈ പ്രാവശ്യം കൂടുതലായിട്ടും കപ്ലങ്ങ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു കപ്പളത്തെ മാത്രമല്ല, ഒരുപാട് കപ്പളമുണ്ട് നമുക്ക് പറമ്പിൽ. എന്നാൽ പിന്നെ നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ? കണ്ടാൽ മാത്രം പോരാ, അതിലിരുന്ന് നമുക്കൊരു നല്ലൊരു കപ്ലങ്ങ നോക്കി പറിച്ചെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയൊരു കപ്ലങ്ങ അച്ചാറാട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കേ, എന്തോരം കപ്ലങ്ങ ഈ കായ്ച്ചു കിടക്കുന്നതെന്ന്. ഇത് രണ്ടും മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ സൈഡിലെ വേറൊരു കപ്പളത്തേലും നിറച്ചും കായ്ച്ചു കിടപ്പുണ്ടേ. നമുക്ക് വീട്ടിലുണ്ടാകുമ്പോൾ ഒരു വിലയും ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം കണ്ണൂർ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരെല്ലാം പൈസ കൊടുത്താ കേട്ടോ കപ്ലങ്ങയെല്ലാം വാങ്ങാറ്. കാരണം അവിടെ കപ്ലങ്ങയൊന്നും കിട്ടാൻ പോലും ഇല്ല. അങ്ങനെ കപ്ലങ്ങ നോക്കി നോക്കി പറമ്പിൽ കൂടെ നടന്നപ്പോൾ ഇതാ നല്ല അടിപൊളി കാന്താരി മുളകും കൂടെ കിട്ടി കേട്ടോ. ഈ ഒരു കാന്താരി മുളക് ഞാനിവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നല്ല പോലെ പഴുത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇതും കൂടി അങ്ങ് പറിച്ചെടുത്തേക്കാം. എനിക്കാണെങ്കിൽ കാന്താരി മുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെപ്പോലെ കാന്താരി മുളക് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അവിടുന്ന് ഞാൻ ആ കാന്താരി മുളകും ചെറിയൊരു കപ്ലങ്ങയും കൂടെ പറിച്ചെടുത്തേ. കപ്ലങ്ങയാണെങ്കിൽ ഞാൻ ചെറിയൊരു കപ്ലങ്ങയാട്ടോ പറിച്ചെടുത്തത്. കാരണം അച്ചാറിട്ടാൽ ഇതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് എനിക്കറിയില്ലേ. നേരത്തെ കപ്ലങ്ങ അച്ചാർ കൂട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ അച്ചാറിടുന്നത് ആദ്യമായിട്ടാണേ. പക്ഷേ ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഒന്ന് കപ്ലങ്ങ അച്ചാറിടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ കപ്ലങ്ങയെല്ലാം മുറിച്ച് ഇവിടെ കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. കുറച്ച് അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇതിൻ്റെ വീഡിയോ എടുക്കണല്ലോ എന്ന്. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇവയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ എന്തിനാണ് താമസം, നമുക്ക് ഓടിപ്പോയി അങ്ങ് അച്ചാറിട്ടാലോ. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ വെളിച്ചെണ്ണയാട്ടോ എടുത്തത്. നല്ലെണ്ണയുള്ളവർ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കടുകും ഉലുവയിട്ട് പൊട്ടിച്ച് നമ്മുടെ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തേ. നല്ല ബ്രൗൺ കളറായി വരുമ്പം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ എണ്ണയിലിട്ട് മൂപ്പിക്കാം. അതിലേക്ക് ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്ലങ്ങയും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പിൽ കടന്ന് നല്ലപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കപ്ലങ്ങ ഇനിയൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതിലേക്കിതാ തിളച്ച് വന്നതിന് ശേഷം ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അവസാനം വിനാഗിരിയും കൂടി ഒഴിച്ചാൽ നമ്മുടെ കപ്ലങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഈ കപ്ലങ്ങ കപ്ലങ്ങ എന്ന് പറഞ്ഞാൽ ചിലർക്കിത് മനസ്സിലാവൂല കേട്ടോ. ചില നാടുകളിൽ കർമൂസ അങ്ങനെയൊക്കെയാണ് ഈ കപ്ലങ്ങയെ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ.